ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഹെൽത്തി മില്ലറ്റ് റെസിപ്പി ആണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. തിനാരി വെച്ച് നല്ല സ്പെഷ്യൽ ഉപ്പുമാവാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. അപ്പോൾ അതാ അതിനായിട്ട് ഒരു കപ്പ് തിന റൈസ് എടുത്തിട്ടുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് കുതിരാൻ വെക്കണം. മില്ലറ്റ്സ് എപ്പോഴും എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെ വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം വേണം പാചകം ചെയ്യാൻ. ഡയബറ്റിക് പേഷ്യൻസിനും കൊളസ്ട്രോൾ ഉള്ളവർക്കും പിന്നെ ഡയറ്റ് ഫോളോ ചെയ്യുന്നവർക്കും ഈ മില്ലറ്റ്സ് വളരെയധികം നല്ലതാണ് കേട്ടോ. പോഷകങ്ങളുടെ ഒരു കലവറ തന്നെയാണ് മില്ലറ്റ്. അതുകൊണ്ട് ഇത് നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ടത് വളരെ നല്ലത് തന്നെയാണ്. ഇനി ഇത് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ മെൽറ്റായി വന്നതും അതിലേക്ക് കുറച്ച് ചെറുതായി അരിഞ്ഞ ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഒന്നങ്ങോട്ട് ഇളക്കി വന്നതിന് ശേഷം ഒരു സവാള കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള ഒന്നങ്ങ് കളറ് മാറിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് സ്വീറ്റ് കോണും കുറച്ച് ക്യാരറ്റും പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ക്യാപ്സിക്കവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുത്ത് ജസ്റ്റ് ഒന്ന് വഴച്ചെടുക്കാം. ഇതിലേക്ക് ഹാഫ് മുറി തേങ്ങയുടെ മുക്കാ ഭാഗത്തോളം ചേർക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഒരുപാടൊന്നും വഴച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് വഴന്നു വന്നാൽ മതി. ശേഷം ഇതിലേക്ക് നേരത്തെ കുതിർത്ത് വെച്ച ചീന വെള്ളത്തോടു കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ വെള്ളം പോരാ, ഇനി ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ആവശ്യമാണ്. അപ്പോൾ അതോടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു കപ്പ് തിര തിന റൈസിന് രണ്ട് കപ്പ് വെള്ളം എന്ന അളവിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി മൂടി വെച്ച് വേവിച്ച് ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇടയ്ക്ക് മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇതാ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം മല്ലിയിലയോട് ചേർത്ത് വെള്ളം വറ്റുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ വെള്ളമൊക്കെ വറ്റി ഉപ്പുമാവ് സെറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചുകൂടി മല്ലിയില ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായ തിന റൈസ് ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ലഞ്ചായിട്ടും ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന കേട്ടോ. മില്ലറ്റ് കഴിച്ചു തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് തുടക്കത്തെ കഴിച്ചു തുടങ്ങാൻ പറ്റുന്ന ഒരു മില്ലറ്റാണ് തിന. ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ് ഈ റൈസിന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, കമൻ്റ് അറിയിക്കുക. നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരാം. Thank you for watching.